Malappuram വളാഞ്ചേരിയിൽ കാർ ചെളിയിൽ കുടുങ്ങി രോഗി മരിച്ചു. നെഞ്ചുവേദന വന്ന രോഗിയുമായി പോയ കാറാണ് മഴയെ തുടർന്ന് KNRCയുടെ മണ്ണെടുപ്പ് മൂലം ചെളി നിറഞ്ഞ പാതയിൽ കുടുങ്ങിയത്. അപകടത്തിൽ കരേക്കാട് സ്വദേശി സെയ്താലിയാണ് മരിച്ചത്.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വടക്കുംപുറം കുന്നിടിച്ച് മണ്ണെടുക്കുന്ന സ്ഥലത്തെ മണ്ണാണ് മഴയിൽ ചെളിക്കുളമായി മാറിയത്. കാരേക്കാട് റോഡിലേക്ക് ഒഴുകിയ മണ്ണിൽ കുടുങ്ങിയാണ് കാർ നിന്നത്. നെഞ്ചുവേദന അനുഭവപ്പെട്ട രോഗിയുമായി ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു കാറ്. ഏറെ നേരമാണ് വാഹനം ഇവിടെ കിടന്നത്. ഇതോടെ കാറിലുണ്ടായിരുന്ന രോഗിയായ കാരേക്കാട് സ്വദേശി ലാലി എന്ന സൈതാലിയാണ് ചികിത്സ ലഭിക്കാത്തതിനാൽ മരണപ്പെട്ടത്. സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാർ ചേർന്ന് വാഹനത്തിൽ നിന്നും ലാലിയെ പുറത്തെടുത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. ഇത്തരത്തിൽ നിരവധി വാഹനങ്ങളാണ് പാതയിൽ കുടുങ്ങുന്നത്. ചില ബൈക്ക് യാത്രക്കാർ തെന്നി വീഴുകയും ചെയ്തു. സംഭവം നടന്ന് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും സംഭവസ്ഥലത്ത് പോലീസ് എത്താത്തത് വലിയ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയത്. അതേസമയം യാതൊരു മുൻകരുതലും ഇല്ലാതെയാണ് പ്രദേശത്ത് മണ്ണെടുപ്പ് നടത്തിയതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. Kerala Vision News, Malappuram.